നിങ്ങളുടെ പ്രിയപ്പെട്ട മലയാളി ലൈഫ് ഇനി Cine Life. കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. പ്രേമത്തിലൂടെ ശ്രദ്ധേയയായ താരമാണ് സായ് പല്ലവി. മലയാളത്തിലൂടെയായിരുന്നു അരങ്ങേറ്റമെങ്കിലും തെന്നിന്ത്യയിലാണ് താരം കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത്. ഫഹദ് ഫാസിൽ ചിത്രത്തിലൂടെ തിരിച്ചെത്താനുള്ള ഒരുക്കത്തിലാണ് സായ് പല്ലവി ഇപ്പോൾ. വിഷുവിന് മുന്നോടിയായുള്ള താരത്തിന്റെ പുതിയ Photoshoot ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. അൽഫോൺസ് പുത്രന്റെ പ്രേമത്തിലൂടെ സിനിമയിലേക്ക് അരങ്ങേറ്റം നടത്തിയ നടിയാണ് സായ് പല്ലവി. മലയാളത്തിൽ നിന്നും ദുൽഖറിന്റെ നായികയായി താരം തിളങ്ങിയെങ്കിലും തെന്നിന്ത്യയിലാണ് സായ് പല്ലവി കൂടുതലും ശ്രദ്ധിക്കപ്പെട്ടത്. കുറച്ചു സിനിമകൾ കൊണ്ട് തന്നെ ഏറെ താരമൂല്യമുള്ള നായികയായി താരം ഉയർന്നു. തമിഴിലും തെലുങ്കിലും നിരവധി സിനിമകളിൽ അഭിനയിച്ച താരം ഇപ്പോൾ മലയാളത്തിലേക്ക് തിരിച്ചു വരുന്നതിനുള്ള ഒരുക്കത്തിലാണ്. ഫഹദ് ഫാസിലിന്റെ നായികയായി Athiran എന്ന ചിത്രത്തിലൂടെയാണ് 2 വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം സായ് പല്ലവി മലയാളത്തിലേക്ക് എത്തുന്നത്. മേക്കപ്പ് തീരെയില്ലാതെയാണ് പലപ്പോഴും സായ് പല്ലവി കാണാറുള്ളത്. സിനിമകളിലും അങ്ങനെ തന്നെയാണ് താരം പ്രത്യക്ഷപ്പെടാറ്. അതുതന്നെയാണ് താരത്തെ ആരാധകർക്ക് കൂടുതൽ ഇഷ്ടപ്പെടാനുള്ള കാരണവും. തെന്നിന്ത്യയിലേക്ക് ചേക്കേറിയ താരത്തിന്റെ കേരള തനിമയുള്ള പുതിയ ചിത്രങ്ങളാണ് ഇപ്പോൾ വൈറലാകുന്നത്. തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ താരം തന്നെയാണ് ചിത്രങ്ങൾ പങ്കുവച്ചത്. ഇത്തവണ വിഷുവും നേരത്തെയാണ് എന്ന ക്യാപ്ഷനോടെയാണ് താരം ചിത്രങ്ങൾ പങ്കുവച്ചിരിക്കുന്നത്. സെറ്റ് സാരിയുടുത്ത് മുല്ലപ്പൂവൊക്കെ വെച്ച് സുന്ദരിയായിട്ടാണ് സായ് പല്ലവി ചിത്രത്തിലുള്ളത്. ഒരു കറുത്ത പൊട്ടല്ലാതെ മുഖത്ത് മറ്റു മേക്കപ്പ് ഒന്നുമില്ല. ഒരു കൈയിൽ മുത്തുമാലയും മറ്റൊന്നിൽ സ്വർണ്ണ നിറത്തിലുള്ള വളകളും അണിഞ്ഞിട്ടുണ്ട്. കഴുത്തിൽ മാലയില്ല. പകരം വലിയ നെറ്റിച്ചുട്ടിയും വലിയ കമ്മലുകളും ധരിച്ചിട്ടുണ്ട്. മുടി മുകളിലോട്ട് കെട്ടിവച്ചാണ് മുല്ലപ്പൂ ചൂടിയിരിക്കുന്നത്. കാലിൽ സ്വർണ്ണ പാദസരങ്ങളും അണിഞ്ഞിട്ടുണ്ട്. മുടി അലസമായി അഴിച്ചിട്ടിട്ടുള്ള ചിത്രങ്ങളും താരം പങ്കുവച്ചിട്ടുണ്ട്. അതിമനോഹരമെന്നല്ലാതെ ഈ ചിത്രങ്ങളെക്കുറിച്ച് കൂടുതലൊന്നും പറയാനില്ലെന്നാണ് ആരാധകർ പറയുന്നത്. കുമ്പളങ്ങി നൈറ്റ്സിന് ശേഷം ഫഹദ് ഫാസിൽ നായകനായി അഭിനയിച്ച് തിയേറ്ററുകളിലേക്ക് എത്തുന്ന ചിത്രമാണ് Athiran. നവാഗതനായ വിവേകാണ് ചിത്രം സംവിധാനം ചെയ്യുന്നത്. പ്രേമത്തിന് ശേഷം ദുൽഖറിന്റെ നായികയായി Kali എന്ന ചിത്രത്തിലും സായി അഭിനയിച്ചിരുന്നു. അതിനുശേഷമാണ് തെലുങ്കിലേക്കും തമിഴിലേക്കും താരം പോയത്. റൊമാൻറ്റിക് ത്രില്ലർ ഗണത്തിലൊരുങ്ങുന്ന ചിത്രത്തിന് സംവിധായകൻ വിവേക് തന്നെയാണ് കഥ ഒരുക്കിയത്. പ്രമുഖ തിരക്കഥാകൃത്ത് അനു മൂത്തേടത്താണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. PS ജയഹരിയുടേതാണ് സംഗീതം. പ്രശസ്ത തമിഴ് സംഗീത സംവിധായകനായ ജിബ്രാനാണ് ഈ ചിത്രത്തിനു വേണ്ടി പശ്ചാത്തല സംഗീതം ഒരുക്കുന്നത്. ഒരിടവേളയ്ക്ക് ശേഷം സെഞ്ചുറി ഇൻവെസ്റ്റ്മെന്റ് നിർമ്മാണ മേഖലയിലേക്ക് തിരിച്ചെത്തുന്ന ചിത്രം കൂടിയാണിതെന്നുള്ള പ്രത്യേകതയും അതിരനുണ്ട്.
Entertainment desk, Cine Life.